എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലെ മുതൽ ഉച്ച വരെയുള്ള കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലുള്ളത്. നമുക്കിന്നലെ രാത്രി മുതലേ നല്ല മഴയാണ് കേട്ടോ. രാത്രിയൊക്കെ ഭയങ്കര കാറ്റും മഴയായിരുന്നു. രാവിലെയും ചെറുതായിട്ട് മഴ പൊടിഞ്ഞുകൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ ഞാൻ കുറച്ച് കോവയ്ക്ക പിച്ചാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. കോവയ്ക്ക കുറേ കോവയ്ക്ക പിടിച്ച് നിൽപ്പുണ്ട്. ഇടയ്ക്ക് വെച്ച് വെയിൽ കണ്ടപ്പോഴത്തേക്കും ഒരുപാടങ്ങ് പൂത്ത് കോവയ്ക്ക ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അതിൽ നിന്ന് കുറച്ച് പിച്ചിക്കൊണ്ടുവന്നു. ഒരു തരം ഈച്ച അത് കടിക്കുന്നതുകൊണ്ട് പുറത്തെല്ലാം ഒരുമാതിരി ചൊറി പിടിച്ച കണക്ക് പാടാണ്. എന്നാലും അകത്തൊന്നും കേടായിട്ടില്ല. ഞാനത് തന്നെയാണ് കേട്ടോ എടുക്കുന്നത്. പിന്നെ ഇന്ന് കാപ്പിക്ക് ദോശയാണ്. കടയിൽ നിന്ന് ആട്ടിയമാവ് മേടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇച്ചിരി ഉണക്കമീൻ കിട്ടിയിട്ടുണ്ട്. ഞാൻ രാവിലെ തന്നെ അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് ഞാനതൊന്ന് ഇറ തിളച്ച് കുറച്ച് വെന്തപ്പോഴത്തേന് ഇറക്കി വെച്ചിട്ട് ആ അടുപ്പിൽ തന്നെയാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. ഞാൻ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. ഒറ്റ അടുപ്പിലാണ് കേട്ടോ എല്ലാം ചെയ്യുന്നത്. പിന്നെ ഇന്നും ഇച്ചിരി സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. രണ്ട് കിഴങ്ങും ഒരു സവാളയും രണ്ട് തക്കാളിയൊക്കെ എടുത്ത് നല്ലോണം ഉടച്ച് സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ മിക്ക ദിവസവും സാമ്പാർ വെക്കാറുണ്ട്. കാരണം നമ്മുടെ കാശിക്കുട്ടനാണെങ്കിൽ പച്ചക്കറിയൊന്നും അധികം കഴിക്കാറില്ല. അപ്പം എല്ലാ പച്ചക്കറിയും കൂടി ഇട്ട് ഉടച്ച് സാമ്പാർ വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചങ്ങ് കഴിച്ചോളും. അതുകൊണ്ട് മിക്ക ദിവസവും ഞാനങ്ങ് സാമ്പാർ വയ്ക്കും. പിന്നെ ഞാൻ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് രാവിലെ എട്ടര എട്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേന് വണ്ടി വരും. ആ സമയത്ത് പോകുന്നതിന് മുമ്പ് തന്നെ എല്ലാം കാപ്പിയൊക്കെ കൊടുത്തു വിടണ്ടേ. അപ്പോൾ രാവിലെ തന്നെ അടുക്കള പണിയെല്ലാം തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. പിന്നെ ദോശയെല്ലാം ചുട്ട് കഴിഞ്ഞിട്ട് അതിനകത്ത് തന്നെ ആ ദോശക്കല്ലിൽ തന്നെ ഞാൻ ഒരു മുട്ട പൊരിച്ചെടുക്കുന്നുണ്ട്. ഒരു വൃത്തിയില്ലാതെ വാലാക്കോലായൊക്കെ തന്നെയാണ് കേട്ടോ കിട്ടിയത്. കാരണം നമ്മുടെ അടുപ്പിൻ്റെ ഒരു കല്ലാണെങ്കിൽ ചരിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ദോശക്കല്ല് വയ്ക്കുമ്പോൾ അത് ചരിഞ്ഞിരുന്നിട്ട് മുട്ടയൊക്കെ ഉടച്ചൊഴിക്കുമ്പോൾ അതൊരു സൈഡിൽ കൂടെ അങ്ങ് താഴെ പോവുകയാണ് ചെയ്യുന്നത്. എന്നാലും ഞാനതെല്ലാം കൂടെ ഒന്ന് കൂട്ടി വെച്ച് മുട്ടയൊന്ന് പൊരിച്ചെടുത്ത് കാശിക്കുട്ടന് സ്കൂളിൽ കറി കൊടുത്തു വിടണം. അങ്ങനെ അതിന് വേണ്ടി ഒരു മുട്ടയും കൂടെ അങ്ങ് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവൻ്റെ പാത്രത്തിലോട്ടൊരു ഇലയും വാട്ടി വെച്ച് മുട്ടയെടുത്ത് അതിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തന്നെ കോവയ്ക്കയെല്ലാം ചെറുതായിട്ട് അരിഞ്ഞ് ഞാൻ വെച്ചിട്ടുണ്ടെന്ന് തോരൻ വെക്കാൻ വേണ്ടി. ഒരു സവാളയും രണ്ട് പച്ചമുളകും എടുത്ത് അതൊന്ന് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കൊച്ചു പാത്രം എടുത്ത് ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ച് ഇത്തിരി എണ്ണ ഒഴിച്ച് കടുവും കറിവേപ്പിലയൊക്കെ ഇട്ട് അതൊക്കെ ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേന് അരിഞ്ഞ് വെച്ചിരുന്ന എല്ലാം കൂടി ഇട്ട് ഉപ്പും ഇത്തിരി മഞ്ഞൾപ്പൊടിയും തേങ്ങയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമുക്കിവിടെ ഒരു കറിവേപ്പുള്ളത് കൊണ്ട് തന്നെ കറിവേപ്പിലയ്ക്ക് പഞ്ഞമില്ല. നേരത്തെയൊക്കെ താമസിച്ചിടത്തൊക്കെ നമുക്ക് കറിവേപ്പില ഇല്ലായിരുന്നു. ചിലയിടത്തൊക്കെ ചോദിക്കുമ്പം തരാൻ വലിയ പാടാണ് കേട്ടോ. ഇപ്പം എന്തായാലും നമുക്ക് സ്വന്തമായിട്ട് കറിവേപ്പൊക്കെ ആയി. അപ്പോൾ എല്ലാ കറിക്കും ഇഷ്ടം പോലെ കറിവേപ്പിലയൊക്കെ വാരിയിടാം. അങ്ങനെ തോരനൊക്കെ റെഡിയായതിന് ശേഷം അവന് കൊണ്ടുപോകാനുള്ള തോരനും മുട്ടയെല്ലാം എടുത്ത് പാത്രത്തിൽ വെച്ച് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ച് പിന്നെ കാശിക്കുട്ടൻ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഉണക്കമീനൊക്കെ വറുക്കാൻ തുടങ്ങിയത്.
കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത്തിരി കറിവേപ്പില അതിൻ്റെ കൂടെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന അതിനകത്ത് ഇത്തിരി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ആ ഉണക്കമീനോടൊന്ന് വറുത്തെടുത്ത് പിന്നെ ഞാൻ കാപ്പിയൊക്കെ കുടിച്ച് പിള്ളേർക്കുള്ള ചോറും കൊടുത്തതിന് ശേഷം നമ്മുടെ മുറ്റത്ത് കുറേ പണിയുണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ മഴയത്ത് നമ്മുടെ ഒരു മഹാഗണി ഒടി ഒടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നു, പുഴുത് വീണിട്ടുണ്ടായിരുന്നു. അയ്യം മൊത്തം ഭയങ്കര തുരപ്പനാണ് കേട്ടോ. അപ്പുറത്തെ അയ്യത്തുനിന്ന് ഇങ്ങോട്ട് തുരന്ന് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോവും. ഭയങ്കര ശല്യമാണ് ഈ തുരപ്പന്മാരെ കൊണ്ട്. അപ്പോൾ അത് തുരന്ന് തുരന്ന് അതിൻ്റെ മൂടെല്ലാം ഇളക്കി വെച്ചിരുന്നു. അങ്ങനെയാണ് അത് വീണത്. അപ്പോൾ അതിൻ്റെ തടിയും അതിൻ്റെ കമ്പുകളും എല്ലാം റോഡിൽ വീണതെല്ലാം വെട്ടി മുറിച്ച് ഇങ്ങ് ഇപ്പുറത്തോട്ടിട്ടിരുന്നു. അപ്പോൾ അതെല്ലാം കുന്നുകൂടി അവിടെ കിടക്കുകയായിരുന്നു. അതിൻ്റെ അടിയിൽ തന്നെ കുറേ മഞ്ഞളൊക്കെ നട്ടിരുന്നതൊക്കെ എല്ലാം അങ്ങ് ചതഞ്ഞു പോയി. പിന്നെ ഞാനിന്ന് കരുതി ഇത്തിരി തോർച്ച കണ്ടപ്പോഴത്തേന് അതെല്ലാം ഒന്ന് വെട്ടി ഒതുക്കി ആ കമ്പിൻ്റെ എല്ലാം ഇലയൊക്കെ ഒന്ന് തട്ടിക്കുടഞ്ഞ് വിറവെല്ലാം കൂടെ ഒരു സൈഡിലോട്ടൊന്ന് കൂട്ടാമെന്ന് കരുതി. അപ്പോൾ ഇത്രയും ദിവസം പനിയായതുകൊണ്ട് തന്നെ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോഴും പനിയൊന്നും കുറഞ്ഞിട്ടില്ല. എന്നാലും അവിടെ കിടക്കുമ്പോഴത്തേന് കാണാൻ അയ്യോക്കൊക്കെ ഒന്ന് കാണാൻ ഭയങ്കര വൃത്തികേട്, എല്ലാം കൂടെ കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കരുതി എല്ലാം ഒന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാമെന്ന്. അപ്പോൾ വിറകെല്ലാം ഒന്ന് തട്ടിക്കുടഞ്ഞ് ഒരു മൂലയ്ക്ക് കൂട്ടിയിട്ട് ആ കരിയിലയെല്ലാം കൂടെ തൂത്ത് ഒരു സൈഡിലോട്ടങ്ങ് കൂട്ടി വെക്കുകയാണ് കേട്ടോ. കുറച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ മരങ്ങളൊക്കെ നടുമ്പോഴത്തേനും പച്ചക്കറി നടുമ്പോഴത്തേനുമൊക്കെ ആ ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തറയിലോ ഒക്കെ ഇട്ട് കുറേ കരിയില നമുക്ക് അങ്ങനെ അങ്ങ് ഉപയോഗിക്കാം. ബാക്കി വരുന്നതൊക്കെ അങ്ങ് കത്തിച്ച് കളയാമെന്ന് കരുതി. അപ്പം ഉണങ്ങുമ്പോഴത്തേന് കത്തിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ എല്ലാം കൂടെ തൂത്ത് അവിടോട്ട് കൂട്ടുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ പിള്ളേരുടെ പട്ടിക്കൂടാണ് കേട്ടോ അവിടെ ഇരിക്കുന്നത്. അപ്പുറത്ത് നമ്മുടെ വീടിനോട് ചേർന്നിരിക്കുകയായിരുന്നു. അപ്പോഴത്തേന് അപ്പുറത്തെ അവർ വഴക്ക് പറഞ്ഞപ്പോൾ എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചെന്നാലും നമ്മുടെ കൊച്ചുങ്ങൾ കൂട്ടിലൊന്നും കിടക്കത്തില്ല കേട്ടോ. പിന്നെ ഞാനതെല്ലാം കൂടെ തൂത്ത് കൂട്ടി ഒരു മൂലയ്ക്കാക്കിയിട്ട് വിറവെല്ലാം കൂടെ പറക്കി ഒരിടത്ത് കൊണ്ടിട്ട് അപ്പോൾ അവിടെ കിടന്ന് ഉണങ്ങുമ്പോഴത്തേന് നമുക്ക് അതൊക്കെ കീറി വിറകിന് ഉപയോഗിക്കാമല്ലോ. പിന്നെ ഞാൻ അതെല്ലാം ഒന്ന് വൃത്തിയാക്കി കുളിച്ചൊക്കെ വന്നപ്പോഴത്തേക്ക് മണി രണ്ട് കഴിഞ്ഞ്. അങ്ങനെ ഞാൻ ഇത്തിരി ചോറ് കഴിക്കാൻ വേണ്ടി എടുത്ത ഉണക്കമീനും സാമ്പാറും പിന്നെ കോവയ്ക്ക തോരനും എല്ലാം ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ചോറൊക്കെ കഴിച്ചതിന് ശേഷം അപ്പോഴത്തേക്കും നടു ഒരുവിധം ഒടിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വലിയ തടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാനെല്ലാം പറക്കി കൂട്ടിയതിന് ശേഷമാണ് വീഡിയോ എടുത്തു തുടങ്ങിയത്. പിന്നെ ചോറൊക്കെ കഴിച്ചിട്ട് ഞാനും മോളും കൂടെ കുറച്ച് നേരം സിറ്റ് ഔട്ടിൽ പോയിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നല്ലപോലെ മഴ അരച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. ഞാൻ കരുതി ഭയങ്കര കാറ്റും മഴയൊക്കെ ആയിരിക്കുമെന്ന്. എന്നാലും ആ അരച്ചുകൊണ്ട് വന്ന വലിയ മഴയൊന്നും പെയ്തില്ല. മഴ കുറച്ചൊന്ന് പെയ്തിട്ട് അതങ്ങ് തോന്നു കേട്ടാ. പിന്നെ കുറേ നേരം ഞങ്ങൾ സിറ്റ് ഔട്ടിൽ ഇരുന്നു. പിന്നെ മോൻ പോയി കഴിഞ്ഞാൽ മിണ്ടാനും പറയാനൊന്നും ആരും ഇല്ലല്ലോ ഈ പിള്ളേരല്ലാതെ. ഞാനും കൊച്ചും കൂടെ കുറേ നേരം അവിടെ പോയി ഇരുന്ന് അവൾക്കിങ്ങനെ മുറ്റത്തൊക്കെ സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന് മഴ കാണാനും അങ്ങനെ വന്ന് ഓരോന്ന് കണ്ടിരിക്കാനൊക്കെ ഭയങ്കര രസമാണ്, ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം അവിടെ ഇരുന്ന്. അപ്പോൾ എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.
ഭയങ്കര മഴയല്ലേ പാത്തു?
നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ.
ഇനി ഭയങ്കര മഴയുണ്ടോ സുന്ദരി പെണ്ണ്?